ചലച്ചിത്ര വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ തിരക്കഥ എഴുതി തുടങ്ങുന്നവർ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ സംഘട്ടന രംഗം എഴുതേണ്ടത്, അല്ലെങ്കിൽ ഗാനം എങ്ങനെയാണ് നമ്മൾ സീനിൽ എഴുതേണ്ടത്. എന്റെ ചുക്കാൻ എന്ന് പറഞ്ഞ ചിത്രത്തിന്റെ സംഘട്ടന സംവിധായകൻ ഇന്ന് പ്രസിദ്ധനായ വിക്കി കൗശലിന്റെ പിതാവ് ശ്യാം കൗശൽ ആയിരുന്നു. ഫൈറ്റ് എല്ലാം അദ്ദേഹം കമ്പോസ് ചെയ്തു. തമ്പി കണ്ണന്താനമാണ് ആയിരുന്നു സംവിധായകൻ. അദ്ദേഹം നമ്മൾ റൈറ്ററെ വിളിക്കൂ, എങ്ങനെയാണ് ഈ ഫൈറ്റിലേക്ക് ഇത് കണക്ട് ചെയ്യുന്നത്. ഞാനത് ആ സീൻ വിവരിച്ചു കൊടുത്തു. ആ കളക്ടർക്ക് പരാതി കൊടുത്ത സുരേഷ് ഗോപിയുടെയും ജഗദീഷ് കുമാറിന്റെ കഥാപാത്രങ്ങൾ വരുമ്പോൾ ഓപ്പോസിറ്റ് വരുന്ന രാജൻ പി ദേവിന്റെ ഗുണ്ടകളായിട്ടുള്ള ആളുകൾ, അവർ തമ്മിൽ ഒരു സംഭാഷണങ്ങളിൽ നിന്ന് തുടങ്ങി അത് സംഘടനത്തിലേക്ക് കണക്ട് ആകുന്നു. ആ ഓക്കെ എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് അത്തരത്തിലത് ചിത്രീകരിക്കുകയുണ്ടായി. ചില സംവിധായകർക്ക് നമ്മൾ ആ ഫൈറ്റിന്റെ ഡീറ്റെയിൽ എഴുതി കൊടുക്കേണ്ടി വരും. ചിലവർക്ക് അവിടെ നമ്മൾ സംഘട്ടനം എന്ന് മാത്രം എഴുതിയാൽ മതി. പിന്നെ അത് ഡയറക്ടർ മനസ്സിൽ അത് എത്ര ലെങ്ത്തുള്ള ഫൈറ്റാണ്, എത്തരത്തിലുള്ള ഒരു ഫൈറ്റാണ് എന്ന് അദ്ദേഹം തീരുമാനിക്കും. മനസ്സിൽ മനസ്സിന്റെ സ്ക്രീനിൽ ആ സംഘട്ടനം കാണുകയും അത് കൃത്യമായി എഴുതാൻ കഴിയുമെങ്കിൽ എഴുതി വെക്കുകയും ചെയ്താൽ ആ ഫൈറ്റ് മാസ്റ്റർക്ക് അത് ഏറെ ഉപകാരപ്രദമാകും. ഇനിയും വിശദമായ വിവരങ്ങൾ പറയാനുണ്ട്. നമ്മുടെ ക്ലാസ്സുകളിൽ നമുക്കത് വിശദീകരിക്കാം.